പൊന്നാനി നഗരസഭയുടെ വിവിധയിടങ്ങളിൽ മോഷണം പതിവായിട്ടും പൊലീസ് നിഷ്ക്രിയമെന്ന ആരോപണവുമായി കേരള വ്യാപാരി വ്യവസായി സമിതി രംഗത്ത്. വ്യാപാരികളെയും നാട്ടുകാരെയും ഭയത്തിലാക്കിയ മോഷ്ടാക്കളെ പിടികൂടാൻ സാധിക്കാത്തത് പോലീസിന്റെ പിടിപ്പുകേടെന്നും വ്യാപാരി സമിതി. തുടർച്ചയായ മൂന്ന് ദിവസങ്ങളിൽ പൊന്നാനി നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ വ്യാപക മോഷണം നടന്നിട്ടും മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസിന് സാധിക്കാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കടകൾ കുത്തിത്തുറക്കുന്ന മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ട് പോലും തുടർ മോഷണങ്ങൾ നടക്കുന്നത് പോലീസിന്റെ നിഷ്ക്രിയത്വം മൂലമാണെന്നാണ് വ്യാപാരികളുടെ ആക്ഷേപം.
ഭയപ്പെടുത്തിക്കൊണ്ടുള്ള കള്ളന്മാരൊരു വ്യവഹാരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആദ്യകാലത്തെ ദിവസം രണ്ട് ദിവസം മുമ്പ് നമ്മുടെ കൊല്ലമ്പടിയിലെ ഏഴ് എട്ട് കടകൾ കയറി, അതിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ കയറി അവിടുന്ന് സ്വർണം മോഷ്ടിച്ചത്. എല്ലാ കടയിൽ നിന്നും അവർ ഈ ക്യാഷ് പൊളിച്ചിട്ടും പൈസ ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഈ രീതിയിൽ അവർ കളവ് നടത്തിയിട്ടുള്ളത്. മിക്കവാറും കടയിൽ നിന്ന് അയ്യായിരം പതിനായിരം, പൊതുവേ കടയിൽ സാധനം വിറ്റ കാശ് വെക്കാത്ത ഒരു കാലഘട്ടം അതിൻ്റെ പേരിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും കടകളിലെ ഈ ക്യാഷ് പൊളിച്ചിട്ടും പൂട്ട് പൊട്ടിച്ചിട്ടും ഗ്ലാസ് ഫ്രെയിം പൊട്ടിച്ചിട്ടൊക്കെയാണ് അവനകത്ത് കയറിയിട്ടുള്ളത്. പൂർണ്ണമായിട്ട് അയാൾ പിന്നെ ഈ മനസ്സിലാവാത്ത രീതിയിലുള്ള പിന്നെ ആകെ പൊതിഞ്ഞ് ഗ്ലൗസ് വരെ ഇട്ടിട്ടാണ് അവൻ ഈ കളവ് നടത്തുന്നത്. പോലീസാണെന്നുണ്ടെങ്കിൽ നിഷ്ക്രിയത്വം ആണെന്ന് തോന്നുന്നു. ഒരു സ്ഥലത്ത് ഇതുവരെ പോലീസിന് ഒരാളെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇതിപ്പോ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പല കാലങ്ങളായിട്ട് ഇതുപോലെ കള്ളന്മാർ കടയിൽ കയറിയിട്ട് പിന്നെ മോഷ്ടിക്കുകയും കടകൾ ആക്രമിക്കുകയും അവിടെ പ്രയാസപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ട് പോലും പോലീസ് ഒരു എന്താ പറയുക ഈ കള്ളന്മാരെ ഇതുവരെ പിടിച്ചതായിട്ടൊരു അറിവ് നമുക്കില്ല. ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ വലിയ പ്രയാസമാണ്. ഇപ്പോൾ തെരുവോര കച്ചവടക്കാരെ കൊണ്ടാണ് ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കച്ചവടം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
സമാനമായ രീതിയിലാണ് എല്ലാ കടകളും കുത്തിത്തുറന്ന് മോഷണം നടത്തിയിട്ടുള്ളത്. പതിവായി മോഷണം നടത്തുന്നവരാണ് ഇപ്പോഴത്തെ മോഷണ സംഘമെന്ന് സംശയമുണ്ടെങ്കിലും മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസിന് കഴിയാത്തത് മോഷണം പെരുകാൻ ഇടയാക്കുന്നുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെ പട്രോളിംഗ് നടക്കുന്നതിനിടെയാണ് പുഴമ്പ്രം ബി എം മേഖലകളിൽ മോഷണം നടന്നത്. മോഷ്ടാക്കളെ പിടികൂടി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ, ഡിവൈഎസ്പി, എസ് പി എന്നിവർക്ക് പരാതി നൽകാനും വ്യാപാരി വ്യവസായി സമിതി പൊന്നാനി ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. അതേസമയം പോലീസ് അന്വേഷണം ഊർജിതമാണെന്നും നൈറ്റ് പട്രോളിംഗ് ഉൾപ്പെടെ ശക്തമാണെന്നും പൊന്നാനി സി ഐ വിനോദ് വലിയാറ്റൂർ പറഞ്ഞു.
നമസ്കാരം, പൊന്നാനി സി I ആണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പൊന്നാനിയിൽ ഒരു മോഷണങ്ങൾ കൂടി വരുന്നത് വളരെയധികം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾ, കടകൾ ഉൾപ്പെടെയുള്ളത് പൂട്ടുപൊളിച്ച് കള്ളനകത്ത് കയറുകയാണ്. ചെറിയ തുകകൾ സമാഹരിക്കലാണ് കള്ളന്മാരുടെ ലക്ഷ്യം. പോലീസിന് അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ ലഭ്യമായ സി സി ടി വി ദൃശ്യങ്ങളിൽ കള്ളൻ്റെ രൂപം നോക്കിയിട്ട് നമ്മൾ നമ്മുടെ അടുത്തുള്ള ലിസ്റ്റിലും അടുത്ത് ജയിൽ റിലീസായ കള്ളന്മാരുടെ ലിസ്റ്റും മാച്ച് ചെയ്തിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസ് രാത്രി ഫുൾ ടൈം നൈറ്റ് പെട്രോളിംഗ് നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മോഷണം നടത്തിയ പുഴമ്പ്രം എന്ന് പറയുന്ന സ്ഥലത്ത് പോലീസ് രാത്രി ഉടനീളം അവിടെ പെട്രോളിംഗ് നടത്തിയിട്ട് വ്യാപാരികൾ തന്നെ സമ്മതിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ മോഷണം നടത്തുന്നതിന് വ്യാപാരികളുടെ ഭാഗത്തുനിന്ന് കൂടി ഞങ്ങൾക്ക് കൂടുതൽ യോജിച്ചുകൊണ്ട് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അന്വേഷണം നടക്കുന്ന രീതിയിൽ കള്ളൻ്റെ ഇവിടെ നമ്മുടെ അടുത്തുള്ള ലിസ്റ്റിലെ ചില കള്ളന്മാരുടെ ചിത്രങ്ങൾ അതുമായിട്ട് മാച്ച് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ലൊക്കേഷൻ ഇപ്പോൾ എവിടെയാണ്, അവർ ഏതെങ്കിലും വാടക ലോഡ്ജുകളിലാണോ താമസം, അതൊക്കെ കേന്ദ്രീകരിച്ചിട്ട് അന്വേഷണം കൂടുതൽ നടത്താനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഈ ഒരു മോഷണ പരമ്പരകൾ നിർത്താൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതിന്
N C V news, Ponnani.
കൂടാതെ കൂടുതൽ.
Calicut Notebook. Fusion experience with a slice of Malabar.
Forum Center Mall, Edappal, Malappuram. We are also at Abu Dhabi, Dubai, Sharjah, Ajman, Qatar and Kochi.